ആദ്യം തന്നെ പ്രണവിന്റെയും പ്രവീണിന്റെയും ആ ഒരു കുടുംബം പഴയ പോലെ തന്നെ സന്തോഷമായിട്ട് അവർ ഒരുമിച്ച് ഒരു പ്രശ്നവുമില്ലാതെ തന്നെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഒന്ന് കമന്റ് ചെയ്യുക. എന്തായാലും അത് ഉടനെ തന്നെ സംഭവിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഇപ്പോൾ പ്രണവ് കൊച്ചുവിനെതിരെയും അച്ഛനും അമ്മയ്ക്കുമെതിരെ ഞെട്ടിക്കുന്ന തെളിവുകളുമായിട്ട് പ്രവീൺ വന്നിരിക്കുകയാണ്. പ്രവീണിനെയും ഭാര്യയെയും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിച്ചു എന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ് പ്രവീൺ വന്നിരിക്കുന്നത്. ആ ഒരു വീഡിയോയ്ക്കകത്ത് പ്രണവും അച്ഛനും ചേർന്ന് പ്രവീണിനെ ഉപദ്രവിച്ചതിന്റെ മുറിപ്പാടുകളടക്കമുള്ള ദൃശ്യങ്ങൾ പ്രവീൺ ആ ഒരു വീഡിയോയ്ക്കകത്ത് പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വീഡിയോയ്ക്കകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, പ്രവീണിന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് തന്നെ ഭാര്യയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും വിഷമം ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് പ്രവീൺ ആ ഒരു വീഡിയോയ്ക്കകത്ത് എടുത്തു പറയുന്നുണ്ട്. അതുമാത്രമല്ല, പ്രവീണിന്റെ അച്ഛനും അമ്മയും പ്രവീൺ എന്തിനാണ് വീട് വിട്ട് ഇറങ്ങിപ്പോയത്, തിരിച്ചു വരൂ, നീയൊക്കെ കൂടി ഒരുമിച്ച് താമസിക്കേണ്ട വീടാണ്, നമ്മളെ എല്ലാവരുടെയും കൂടെ വീടാണ്, നിനക്ക് അഡ്രസ്സ് ഇല്ലാതാകുന്നില്ല എന്നൊക്കെ പറയുന്ന കൊച്ചുവിന്റെ ചാനലിട്ട ഒരു വീഡിയോ നമ്മൾ എല്ലാവരും തന്നെ കണ്ടതാണ്. അതിനെതിരെയുള്ള ഒരു പ്രധാന തെളിവുകളുമായിട്ട് പ്രവീൺ ആ ഒരു വീഡിയോയ്ക്കകത്ത് വ്യക്തമാക്കുന്നുണ്ട്. അതായത് അച്ഛന്റെയും അമ്മയുടെയും വോയിസ് ക്ലിപ്പുകൾ പ്രവീൺ ആ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. നീ ആ ഒരു വീട്ടിൽ പ്രവീൺ നിൽക്കണ്ട എന്ന് അച്ഛനും അമ്മയും പറയുന്നതിന്റെ വോയിസ് ക്ലിപ്പുകൾ പ്രവീൺ ആ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. എന്തായാലും പ്രവീൺ പോസ്റ്റ് ചെയ്ത ആ ഒരു വീഡിയോയ്ക്കകത്ത് കുറച്ച് തെളിവുകളടക്കം പോസ്റ്റ് ചെയ്തതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ പ്രവീണിന്റെ ഭാഗത്താണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും തന്നെ കമന്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്രശ്നം തുടങ്ങുന്ന സമയത്ത് ആദ്യം വീഡിയോ ഇട്ടത് പ്രവീണാണ്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും പ്രവീണിന്റെ ഭാഗത്ത് നിന്നു. നെഗറ്റീവ് കമന്റുകൾ സ്വാഭാവികമായിട്ടും കൊച്ചുവിന്റെ ഭാഗത്ത് ലേക്ക് എല്ലാവരും നെഗറ്റീവ് കമന്റുകൾ ഇടാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ കൊച്ചു തൊട്ടടുത്ത് തന്നെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൊച്ചുവിന്റെ ഭാഗത്താണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് നിന്നു. ഇപ്പോൾ ഇതാ പ്രവീൺ ഒരു വീഡിയോ തെളിവുകളടക്കമുള്ള ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും വീണ്ടും പ്രവീണിന്റെ ഭാഗത്താണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. എന്തായാലും അവരവരുടെ ഭാഗം അത് കേൾക്കുന്ന സമയത്ത് അവർ പറയുന്ന ഭാഗത്താണ് ശരിയെന്ന് നമ്മൾക്ക് തോന്നിപ്പോകും. എന്തായാലും എനിക്ക് തോന്നുന്നത് ഇത് ഒരാളുടെ ഭാഗം മാത്രം കേൾക്കുന്നത് കൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ഇതിനൊരു മറുപടിയായിട്ട് ചിലപ്പോൾ കൊച്ചു വന്നു കഴിയുമ്പോൾ കൊച്ചുവിന്റെ ഭാഗത്താണ് ശരി എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റുകൾ ഒരുപക്ഷെ വന്നിരിക്കാം. കൊച്ചുവിന്റെ ഭാഗത്തും ഒരുപക്ഷെ ഒരുപാട് തെളിവുകൾ കാണും. അതെല്ലാം ചിലപ്പോൾ അടങ്ങിയിരിക്കുന്ന ഒരു വീഡിയോ കൊച്ചു ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കാം. നമുക്കറിയില്ല, നമുക്കെന്തായാലും കണ്ടു തന്നെ അറിയാം. എന്തായാലും രണ്ടുപേരുടെ ഭാഗം കേട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആരുടെ ഭാഗത്താണ് ശരി തെറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഒന്നാമത്തെ കാര്യം, ഇത് ശരി തെറ്റുകൾ നമുക്ക് പറയാൻ പറ്റില്ല. ഒരു കുടുംബമാണ്, സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളുണ്ടാവും. എല്ലാ കുടുംബത്തിലും തന്നെ ഇതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. അതൊക്കെ തന്നെ എല്ലാം എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിച്ച് അവർ പഴയ പോലെ തന്നെ സന്തോഷമായിട്ട് വീഡിയോ ഒക്കെ ചെയ്ത് ഒരു നല്ലൊരു യൂട്യൂബ് ചാനലുള്ള ഒരു കുടുംബമൊക്കെ ആയിട്ട് തന്നെ പഴയ പോലെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇവരെ പറ്റിയുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക.